ഒരു ഉന്നത പോലീസ്
അന്നത്തെ ഒരു ഉയർന്ന മേലുദ്യോഗസ്ഥയും അവർ അവർ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സംഘം ക്രിമിനൽ കണ്ടുപിടിച്ചത് നിങ്ങൾ ഇത്ര കാര്യങ്ങളെ ഒമ്പത് വർഷത്തെ കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ്.
ബാലചന്ദ്രകുമാർ പറഞ്ഞതുപോലെ ആ ഒരു പോലീസുകാരനെ, അന്വേഷണ ഉദ്യോഗസ്ഥനെ ദിലീപ് അപായപ്പെടുത്താൻ ശ്രമിച്ചോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം അവിടെ നിൽക്കുന്നുണ്ട്. ബാലചന്ദ്രകുമാർ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇത് വന്ന് തുറന്നു പറയാനോ അതിന് തെളിവ് കാണിക്കാനോ കഴിയില്ല. പിന്നെ അദ്ദേഹം തെളിവ് കാണിച്ചത് മുഴുവൻ പൂർണ്ണമായില്ല എന്നും പറയേണ്ടി വരും. ഒരു ശബ്ദ സന്ദേശം ഉണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. പക്ഷേ കോടതിക്ക് മുൻപാകെ അദ്ദേഹത്തിന് ആ ശബ്ദരേഖ റെക്കോർഡ് ചെയ്ത ഡിവൈസ് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. തെളിവ് എന്ന് പറയുമ്പോൾ നാക്കുകൊണ്ട് പറയുന്നത് മാത്രം പോരാ, എവിഡൻസ് കൃത്യമായിരിക്കണം എന്നുള്ളതാണ്, ഡാറ്റ വേണം എന്നുള്ളതാണ്. ഇവിടെ നടൻ ദിലീപിനെ കുറ്റവിമുക്തമാക്കിയിരിക്കുന്നു, കോടതി ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു. പക്ഷേ കേരള സർക്കാർ ഹൈക്കോടതിയിലേക്ക് വീണ്ടും പോകും ഹർജിയുമായിട്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ദിലീപ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഇപ്പൊ കൊടുത്ത തെളിവുകൾക്ക് മുകളിൽ മറ്റു തെളിവുകൾ വെക്കാതെ ഒരിക്കലും നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അയാള് ഈ പൾസർ സുനിയുമായിട്ട് നേരിട്ട് ഒരു ബന്ധവും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ബന്ധം സ്ഥാപിക്കുന്ന രീതിയിലുള്ള ഒരു തെളിവും ഒരു ഡാറ്റയും കോടതിയുടെ മുന്നിലെത്തിയില്ല. ഇതിനർത്ഥം ദിലീപ് യഥാർത്ഥത്തിൽ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ കോടതിയുടെ വിധിയെ നമ്മൾ മാനിക്കുകയാണ്. ഇവരിതാ സുപ്രീം കോടതി വരെ പോകുമെന്നാണ് പറയുന്നത്. ആ കോടതികളിൽ നിന്നൊക്കെ വരുന്ന വിധികൾ നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് വന്ന ആ ഒരു വിധി പ്രകാരം ദിലീപ് കുറ്റവിമുക്തനായിരിക്കുന്നു. എട്ടര വർഷത്തോളം അയാളെ ക്രൂശിച്ച മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നടിയുടെ കൂടെ തന്നെയാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ആ നടിക്ക് വേണ്ടി തന്നെയാണ് നമ്മളെല്ലാവരും സംസാരിക്കുന്നത്. ആരാണ് യഥാർത്ഥ കുറ്റവാളി എന്ന് കണ്ടെത്തേണ്ടത് കേരള പോലീസാണ്. അത് തെളിയിച്ച് കോടതിയിൽ എത്തിച്ച് കോടതി ശിക്ഷിക്കുകയും വേണം എന്നുള്ളതാണ്. ഇനി കുറച്ച് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. നടൻ ദിലീപ് വർഷങ്ങൾക്ക് മുൻപ്, എട്ടര വർഷത്തോളമായി ഈ ഒരു കേസ് നടക്കുന്നു, വർഷങ്ങൾക്ക് മുൻപ് തന്റെ ഫാൻസിന് മുൻ സംസാരിച്ച ഒരു വീഡിയോ ഒന്ന് കണ്ടോക്കെ.
ഈ വടക്കുന്നാഥനെ സാക്ഷിയായിട്ട് ഞാൻ പറയുകയാണ്, മനസ്സാവാച്ച ഞാൻ അറിയാത്തൊരു തെറ്റിനാണ് കഴിഞ്ഞ കുറെ ദിവസമായിട്ട് ഞാൻ പറയുന്നത്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം, എന്റെ പ്രേക്ഷകരോട്.
വടക്കുനാഥ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചുകൊണ്ടാണ് ആള് പറയുന്നത്, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ചെയ്തി ചെയ്തിട്ടില്ല, എനിക്ക് വലുത് നിങ്ങളാണ് എന്നാണ് ദിലീപ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ രണ്ട് വശങ്ങളുണ്ട് കേട്ടോ. ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, എതിർക്കുന്നവരുമുണ്ട്. കോടതിക്ക് മുന്നാകെ വേണ്ടത് തെളിവുകളാണ്. തെളിവുകളുടെ അഭാവത്തില് നടൻ ദിലീപ് കുറ്റവിമുക്തനായിരിക്കുകയാണ്. പക്ഷെ മനസാക്ഷിയുടെ കോടതിയിൽ അതെന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു നടി എത്രത്തോളം ഭയങ്കരമായിട്ടുള്ള ട്രോമയിലൂടെ കടന്നുപോയി എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നുള്ളതാണ്. അടച്ചിട്ട ആ വാന് നിങ്ങൾ കണ്ടതായിരിക്കും. ആ വാനിനകത്ത് വെച്ച് ആ ഒരു സ്ത്രീയെ ലൈംഗികമായി ഉപദ്രവിച്ച ആ നാറികളെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ആ ഒരു സ്ത്രീയെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ.
ഒരു പട്ടി കടിക്കാൻ വന്നാൽ പോലും നമുക്ക് ഭയങ്കര പേടിയാണ് അല്ലെ? അതൊരു കൂട്ടം പട്ടികളാണെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. അതാണ്, ഒരു സ്ത്രീയുടെ അനുവാദം കൂടാതെ ആ ഒരു സ്ത്രീയെ സ്പർശിക്കാൻ പോലും പാടില്ല എന്നാണ് നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത് അല്ലെ? ഇവിടെ എന്താണ് നടന്നിട്ടുള്ളത്? എന്തായാലും ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനിക്ക് വലിയ ശിക്ഷകൾ കിട്ടുന്നുള്ള കാര്യത്തിന് തർക്കമൊന്നും വേണ്ട. പക്ഷെ അയാളെ കൊണ്ട് ഇത് ആരെങ്കിലും ചെയ്യിച്ചതാണോ എന്ന് നമ്മൾ നോക്കണം. ദിലീപിനെ മനഃപൂർവ്വം കൊടുക്കാൻ നോക്കിയതാണെന്ന് കൂടി നമ്മൾ നോക്കണം. ഈ ഒരു വീഡിയോയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് ദിലീപ് നെഞ്ചു തകർന്നുകൊണ്ട് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്.
പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ വലിയൊരു വേദിയിൽ നിന്ന് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതിന്റെ കാരണങ്ങളും ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കേണ്ട പ്രശ്നങ്ങളെല്ലാം. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് ഒരിക്കൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് സംസാരിക്കുന്നത്.
നമ്മൾ ദിലീപിന്റെ ഒരു വിഷമം ആ ഒരു ശബ്ദത്തിൽ നിന്ന് മനസ്സിലാക്കി എന്നുള്ളതാണ്. പക്ഷെ ഇതിന്റെ നൂറിരട്ടി വിഷമം ആ നടി അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ടല്ലോ. ഇവിടെ ഒരു കുറ്റം ആരോപിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ കാര്യങ്ങൾക്കെല്ലാം ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ് കോടതിയിൽ പ്രോസിക്യൂട്ടർ വാദിച്ചത്. പക്ഷെ കോടതിക്ക് മുൻപാകെ കൃത്യമായ തെളിവുകൾ സമർപ്പിക്കാൻ കഴിയാത്തതിന്റെ ഭാഗമായിട്ടാണ് ദിലീപ് അതിൽ നിന്ന് ഊരി വരുന്നത്. ഒരിക്കലും പൾസർ സുനിയുമായിട്ട് നേരിട്ടൊരു കോണ്ടാക്റ്റും ദിലീപ് വെച്ചിട്ടില്ല. നേരിട്ടൊരു ഇവര് വീഡിയോ കാണുന്നത് കണ്ടു എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ജീവനോടെ ഇല്ല. അയാൾക്കത് തെളിയിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. അതിനർത്ഥം പൂർണ്ണമായും ദിലീപ് കുറ്റക്കാരനാണ് അല്ലെങ്കിൽ അല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കോടതി വിധി മാത്രമാണ് നമുക്കിവിടെ സംസാരിക്കാൻ കഴിയുള്ളൂ. കോടതി വിധിക്കെതിരായിട്ട് നമ്മൾ അഭിപ്രായങ്ങൾ നമുക്ക് പറയാമെന്നല്ലാതെ അതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഒരു ക്ലിപ്പും കൂടി ഞാൻ കാണിച്ചു തരാം. കുറച്ചും കൂടി മുന്നേ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡയറക്റ്റ് ആയിട്ട് ദിലീപ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണെന്ന് കാണാം.
സത്യം പറഞ്ഞാൽ ഞാനന്ന് ആ, രാമലീല എന്ന് പറഞ്ഞ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് എനിക്ക് പതിമൂന്നാം തീയതി ആയിട്ടാണ് എനിക്ക് വൈറൽ ഫീവർ വന്നിട്ട് ഏഹ്, തളർന്നതായിട്ടാണ് ഷൂട്ടിംഗ് നിർത്തി വെച്ച് ഞാൻ വന്ന് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്താണ് ആ, രാവിലെ അറിയണത് ഇങ്ങനെ വിഷയം. ഞാനപ്പം തന്നെ ചാടി എഴുന്നേറ്റിട്ട് ആ, രമ്യനെ വിളിക്കണു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു രമ്യയുടെ വീട്ടിലാന്ന് പറഞ്ഞു. ഞാൻ രമ്യനെ പുള്ളിക്കാരത്തിയുടെ അമ്മയ്ക്ക് കൊടുത്തു. ഞാൻ അമ്മയായിട്ട് സംസാരിച്ചു. വിഷമിക്കാൻ നമ്മൾ ഭയങ്കര ഷോക്കായി പോയി. അപ്പം അമ്മ പറഞ്ഞു, ദിലീപ് എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞു. പറഞ്ഞു, ദൈവമേ എന്തായാലും നമ്മളെല്ലാവരും കൂടെയുണ്ട്, ധൈര്യം കൊടുക്കണം നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ സാധനം നമ്മുടെ നേരെ ഞാൻ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഉള്ള ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ ഒരു ഒരു പെൺകുട്ടിക്ക് അവർ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സൂയിസൈഡ് ചെയ്തല്ലേ, അല്ലെങ്കിൽ ചിലപ്പോൾ വേണമെങ്കിൽ മെൻ്റലി അപ്സെറ്റ് ആവാം, ഏ കുറേ കാലത്തേക്ക് ചിലപ്പോൾ മിണ്ടാതായി പോയേക്കാം. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് രണ്ട് ദിവസം കൊണ്ട് ബാക്ക് ടു ലൈഫ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിയ അവരുടെ ആ ചങ്കൂറ്റത്തെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ഇയാളുടെ മുഖത്ത് എനിക്കൊരു കള്ളത്തരം കാണാൻ കഴിഞ്ഞില്ല. ചില കമന്റുകളാണ് അയാൾ കള്ളനാണ് എന്ന രീതിയിൽ. ഇന്നലെ വരെ കള്ളനാണെന്ന് പറഞ്ഞ ആളുകൾ ഇന്ന് പതിനൊന്നരക്ക് ശേഷമുള്ള ആ ഒരു വിളികളൊക്കെ മാറിയിട്ടുണ്ട്. അയാൾ പാവമാണ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ വളരെ വലിയ തെറ്റുകൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരൊരിക്കലും സപ്പോർട്ട് ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന് നിയമപരമായി തെളിയുകയാണെങ്കിൽ പിന്നെ നമ്മൾ ക്രൂശിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇവിടെ നിലനിൽക്കുന്നിടത്തോളം നമുക്കത് പറയാം. പക്ഷെ വ്യക്തിഹത്യ എന്നൊരു കാര്യം ചെയ്യുന്നത് ശരിയാണോ? അല്ല. അയാളെ ഭയങ്കരമായി വ്യക്തിഹത്യ ചെയ്ത ഒരു കൂട്ടം ആളുകളുണ്ട്. ഒരുപാട് ഫാൻസോളികൾ തന്നെയാണ് അത് ചെയ്തതെന്നുള്ളതാണ്. ഇതിനൊക്കെ അർത്ഥം ഞാൻ ദിലീപിനെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്യുന്നു, അതിജീവിതയെ ചവിട്ടിത്താഴ്ത്തുന്നു എന്ന് നിങ്ങൾ ധരിക്കരുത്. തീർച്ചയായിട്ടും ഞാൻ അതിജീവിതയുടെ കൂടെ തന്നെയാണ് ഈ കാര്യത്തിൽ നിൽക്കുള്ളൂ. ഇനി ഇത് ഹൈക്കോടതിയിലേക്ക് കേസ് പോകുന്നുണ്ട്. ഇതിൽ ഒന്നാം പ്രതി ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അത് പൾസർ സുനിയാണ്. അയാളെ കൊണ്ട് ആരെങ്കിലും ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ അത് ദിലീപ് ആണെങ്കിൽ പോലും ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ കോടതിക്ക് വേണ്ടത് തെളിവുകളാണ്. തെളിവുകൾ അവർക്ക് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ അഖിൽ മാരാർ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്തൊരു ഇന്റർവ്യൂവില് ഒരു കാര്യം പറയുന്നുണ്ട്, അതൊന്ന് കാണാം.
തെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊരു തോന്നൽ വരുന്നൊരുത്തൻ കേരള പോലീസ് ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ പോവോ?
ഇതിനകത്ത് ഉള്ളിൽ നടന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ പോലും നാളെ കേൾക്കുമ്പോഴത്തേക്ക് ദിലീപേട്ടൻ പോയി മാപ്പ് പറയും. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഒരാൾ ആ അയാളെ എത്രത്തോളം ആക്രമിച്ചിട്ടുണ്ടോ അതിനൊക്കെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾ പോയിട്ട് പരസ്യമായിട്ട് സോറി പറയുന്ന ഒരു കാലം വരും. കാലം എന്നും വിട്ടുപോകാൻ പോകുന്നില്ല.
എനിക്ക് എനിക്കെതിരെ പല പരാമർശ വിമർശനങ്ങൾ നടക്കുമ്പോൾ അതല്ല അതിൻ്റെ സത്യമെന്ന് പറയാൻ പറ്റാതെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. പക്ഷെ എന്നെങ്കിലും എനിക്ക് സംസാരിക്കാൻ ദൈവം ഒരു അവസരം തരും എന്ന വിശ്വാസത്തിലാണ് ഞാൻ ഓരോ ദിവസവും ഇതെല്ലാം സഹിച്ച് സഹിച്ച്.
ഓക്കെ, അഖിൽ മാരാർ ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊരു കാര്യം പറയണമെങ്കിൽ അഖിൽ മാരാറിൻ്റെതായ വിഷനിൽ നടൻ ദിലീപ് അത് ഇൻവോൾവ് അല്ല എന്ന അയാളുടെ ആത്മവിശ്വാസം തന്നെയാണ്. അത് ശരിയായി എന്നുള്ളത്. അതുപോലെ രാഹുൽ ഈശ്വർ പറഞ്ഞൊരു വാക്കുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ വേണ്ടി സംസാരിക്കുന്നതിനിടയിൽ പറയുന്നൊരു വാക്കുണ്ട്, ഡിസംബർ എട്ട് നിങ്ങളെല്ലാവരും ഇത് തിരുത്തി പറയുന്നുള്ളത്. അന്ന് ഒരുപാട് മാധ്യമങ്ങൾ രാഹുൽ ഈശ്വറിനെ എതിരെ സംസാരിച്ചവരാ, അവരൊക്കെ തിരിഞ്ഞു, അവരൊക്കെ വേറെ രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നു എന്നുള്ളതാണ്. ദിലീപ് തെറ്റുകാരനല്ല എന്ന അഖിൽ മാരാർ ഒരു തവണയല്ല, രണ്ടാമത്തെ ഒരു ഇന്റർവ്യൂ ആണെന്ന് കാണാം.
ദിലീപ് എന്ന മനുഷ്യൻ പൾസർ സുനിയെ കണ്ടിട്ട് കൂടിയില്ല. ഫോട്ടോ പോലും ഫാബ്രിക്കേറ്റഡ് ആണ്. അതുപോലും ഫാബ്രിക്കേറ്റഡ് ആണ് പോലീസ് വെച്ചേക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന നഗരമധ്യത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ട് അതിന്റെ വീഡിയോ എടുത്ത് ആ പെൺകുട്ടിയുടെ ജീവിതം തകർക്കണം, ഇതാണല്ലോ ഉദ്ദേശം. ഈ പർട്ടിക്കുലർ നടിയോട് വിരോധം തോന്നിയ ഒരു സിനിമാ നടൻ അയാൾ ഈ കുട്ടിയുടെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അയാൾ ഒരു പ്ലാൻ തയ്യാറാക്കുന്നു. ആ പെൺകുട്ടിയെ സമൂഹ മധ്യത്തിൽ അപമാനിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള പ്ലാൻ എന്താണ്? അതാണ് ലോകത്ത് കോമൺ സെൻസുള്ള ഒരാളും ചെയ്യാത്തൊരു പ്ലാൻ. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിൽ വെച്ച് ഈ കുട്ടിയെ ദൃശ്യങ്ങൾ പകർത്തുക. ഈ ദൃശ്യങ്ങൾ പുള്ളിക്ക്, അതായത് ഇവർ പരാതി കൊടുക്കുമെന്നോ ഇത് കേസാകുമെന്നോ അറിയത്തില്ലല്ലോ. ഒരു സ്ത്രീയെ ക്രൂരമായി ഉപദ്രവിച്ചുകൊണ്ട് അവളുടെ ഏത് ലൈംഗികപരമായിട്ടുള്ള ഒരു വീഡിയോ പകർത്തിയാലും ഇത് ആർക്ക് ആസ്വദിക്കാൻ പറ്റും? ഇതങ്ങനെ അത് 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 കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളൊരു സ്ത്രീയാണ്, ഇത്തരം ഒരു ഒരു ദൃശ്യം കേരളത്തിൽ എത്ര സ്പ്രെഡായാലും ആ കുട്ടിയോട് സഹാനുഭൂതിയും അനുകമ്പയും അല്ലാതെ ആർക്കെങ്കിലും മറ്റൊരിടത്തിൽ അതിനെ കാണാൻ കഴിയുമോ? അതായത് ഉപദ്രവിച്ചുകൊണ്ടുള്ള ഒരു വിഷ്വലാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവൾ ആസ്വദിക്കുന്ന ഒരു വിഷ്വൽ കിട്ടണം.
അല്ലെന്നുണ്ടെങ്കിൽ അവൾ അറിയാതെ കുളിക്കുന്ന, അല്ലെങ്കിൽ അതായത് ഒരു നഗ്നമായ ദൃശ്യം, അതായത് പ്രേക്ഷകനെ, അതായത് ഒരാളെ അപമാനിക്കാത്ത ഉദ്ദേശത്തിൽ. ഞാൻ പറഞ്ഞത് ക്രൂരമായി ഉപദ്രവിക്കുന്നതിന് പീഡനമാണല്ലോ, അല്ലെങ്കിൽ ബലാത്സംഗമാണല്ലോ. അതിനെ ഒരിക്കലും സമൂഹ- സമൂഹത്തിന് ഒരാളെ നാറ്റിക്കാൻ പറ്റില്ല.
ഓക്കെ, ഇവിടെ പൾസർ സുനി എന്ന് പറയുന്ന വ്യക്തി ഈ ആക്രമിക്കപ്പെട്ട സ്ത്രീയോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൊട്ടേഷൻ എടുത്തുകൊണ്ട് വന്നതാണ്, എനിക്ക് കൊട്ടേഷൻ തന്നത് ദിലീപാണ് എന്നുള്ളത്. അങ്ങനെ ഒരു വാക്ക് പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഇല്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഈ ഒരു പെൺകുട്ടിയെ നഗരമധ്യത്തിലൂടെയൊക്കെ ഈ രീതിയിൽ ഉപയോഗിച്ച് അവസാനം ആക്ടർ ലാലിന്റെ വീടിന്റെ ആ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒഴിവാക്കുന്നു. ലാലിന്റെ അടുത്തേക്ക് ആ പെൺകുട്ടി എത്തുന്നു. പിന്നീടാണ് കേസും കാര്യങ്ങളൊക്കെ ആവുന്നത് അല്ലെ? അപ്പൊ സംശയങ്ങളുടെ ദൃഷ്ടി ഒരുപാടുണ്ട്. പക്ഷെ ഇത് നമ്മുടെ സംശയങ്ങളാണ്. പോലീസ് ഈ രീതികളിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടാകാം, അതിൽ നിന്നും കിട്ടിയ ആ ഒരു തെളിവുകൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാകാം. ആ ഒരു തെളിവുകളിൽ ദിലീപിന് ഊരിപ്പോരാനുള്ള എല്ലാ വഴികളും ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് പറയാൻ കഴിയും? ഇനി ദിലീപ് കോടതിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ജനങ്ങൾ ഏത് രീതിയിൽ പ്രതികരിച്ചെന്ന് കാണാം. നടൻ ദിലീപിന് വേണ്ടിയിട്ട് ആരാധകർ ആ ഒരു കോടതി മൈതാനിയിൽ കാത്തു നിന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാവ്യമാധവന്റെയും ദിലീപിന്റെ ഒക്കെ ഫോട്ടോ പതിച്ചിട്ടുള്ള കേക്കുകൾ അവർ മുറിച്ചു. ഈ ഒരു സമയത്ത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു കാര്യമുണ്ട്, ആക്രമിക്കപ്പെട്ട ആ ഒരു സ്ത്രീയെ അപമാനിക്കാതെ ഇരിക്കുക എന്നുള്ള ഒരു കാര്യം. ഇനി അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ ആ രീതിയിലുള്ള ചർച്ചകൾ വരും, ഒരിക്കലും അത് അനുവദിക്കാൻ പാടില്ല. ഇവിടെ കൃത്യമായിട്ട് ഒന്നാം പ്രതി സമ്മതിച്ച കാര്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അയാൾ ചെയ്ത കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ എട്ടാം പ്രതിയിലേക്കുള്ള ആ ഒരു ലൂപ്പ് പോയിന്റ് മാത്രമാണ് മാറിയിട്ടുള്ളത്. അയാൾ ഇതിന് നേരിട്ട് ബന്ധമില്ല എന്ന് കോടതി തെളിയിക്കുന്നു, ആളെ കുറ്റവിമുക്തമാക്കുന്നു, അതവിടെ അവസാനിക്കുന്നു. ദിലീപിനെ സപ്പോർട്ട് ചെയ്തോളൂ, യാതൊരു പ്രശ്നവുമില്ല. അതിലുപരി അതിജീവിതയെ നിങ്ങൾ ഒരിക്കലും കരിവാരി തേക്കാനുള്ള ശ്രമങ്ങൾ നടത്തരുത്. കാരണം അവരനുഭവിച്ച ആ ഒരു ട്രോമ അത് വളരെ വളരെ വലുതാണ് എന്നുള്ള ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദിലീപിനെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെടില്ല. അതൊക്കെ നിങ്ങളുടെ താല്പര്യങ്ങളാണ്. സപ്പോർട്ട് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാതിരിക്കുകയും ചെയ്യുക. പക്ഷേ നാളെ നമ്മുടെ പെൺകുട്ടികൾക്ക് ഇത്തരം അവസ്ഥകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ആ ഒരു ദുഷിച്ച നാക്ക് ഉപയോഗിച്ചുകൊണ്ട് അതിജീവിതം അപമാനിക്കാതിരിക്കുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.